നമസ്കാരം. ഇപ്പോൾ സമയം ഒൻപത് പത്ത്. ഇവിടെ നല്ല മഴയാണ്. എന്തായാലും നമ്മുടെ താത്ത നല്ല മുതലിൻ്റെ കൂടിയാണ് റീൽസ് എടുത്തത്. നിങ്ങളാ റീൽസിൻ്റെ പിന്നെ അയാളെ കൂടെയുള്ള റീൽസ് ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. എന്തായാലും എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. പാവം സലീം കാക്ക, കാക്കക്കിരുന്ന് വായിൽ വെള്ളം ഉറിക്കാനേ പറ്റുള്ളൂ അല്ലേ? പക്ഷെ എന്താ ചെയ്യാം. അപ്പോൾ അയാളെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടാൽ മതി, അയാൾ എങ്ങനെയുള്ളതാണ്. പ്രത്യേക തരം മുതലെടുക്കുന്നൊരു വീഡിയോസ് മാത്രമേ എല്ലാത്തിലുള്ളൂ. ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ശരിക്കും ഡിങ്കോൾഫിയ, എല്ലാവരെയും ഡിങ്കോൾഫിയ പറഞ്ഞിട്ട് അവരവര് ഡിങ്കോൾഫിയ ഉണ്ടോന്നൊരു സംശയം ഉണ്ടല്ലേ. എന്തായാലും നടക്കട്ടെ നടക്കട്ടെ, നമ്മളെ കൊണ്ടൊന്നും അങ്ങനെ ആവൂലപ്പാ. നമുക്ക് ഈ ചലഞ്ചൊന്നും വേണ്ട. നമുക്ക് എന്തായാലും നമ്മൾ നമ്മളവനെ പറ്റും. കാരണം അപ്പോൾ അങ്ങനെയൊന്നും എനിക്ക് പറ്റൂല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ചൊരു മാന്യതയുണ്ട്. ആൽബം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണ ഭക്തിഗാനം എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അതിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് നല്ലൊരിതായതുകൊണ്ട് ഞാൻ അവർക്ക് ഇത് കൊടുത്തതാണ്, ഡേറ്റ് കൊടുത്തതാണ്. എന്തായാലും നിങ്ങളെല്ലാവരുടെയും പിന്നെ അനുഗ്രഹം ഉണ്ടാവണം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇത് വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പം എന്തും നമ്മളിപ്പം തരം താഴാം, പക്ഷേ തറയാവരുത്, കൂതറയാവരുത് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്കങ്ങനെയാണ് തോന്നിയത്, എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ, അതാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടല്ലേ അങ്ങോട്ട് പോയിട്ട് റീൽസും കാര്യങ്ങളും, ആ റീൽസിനെ പറ്റി ആ മുതൽ ആരാന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഞാനായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളത് കണ്ടിട്ട് അഭിപ്രായം നിങ്ങൾ തന്നെ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തേക്ക്. ഈ ഒരു വീഡിയോ മാത്രമേ ചെയ്യുന്നുള്ളൂ. ലൈവായിട്ട് ഞാൻ രാത്രി വരും. കുറച്ച് തിരക്കാന്ന്, തിരക്ക് കഴിഞ്ഞിട്ട് പിന്നെയും കാണാം. Bye bye.